ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Pezhakkappilly ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി കെ വൈ എസ് ഹാളിൽ സംഘടിപ്പിച്ച fest Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ധന്യമായ കാര്യം, ഒരുപക്ഷെ ഒരു ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഒരാളോട്, ജീവിതകാലം മുഴുവൻ നോമ്പ് തോറ്റ് മുറിയടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളോട് ദൈവം ഏറ്റവും ആ, അനുകമ്പയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി വരവേൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് പകരം നിന്റെ പ്രാർത്ഥന നിന്റെ ജീവിതമാക്കി മാറ്റി, ആ ജീവിതത്തിലൂടെ, ജീവിതത്തിലെ പ്രവർത്തികളിലൂടെ മറ്റുള്ളവരിൽ സന്തോഷം നിറച്ച് മുറിയടച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കുറഞ്ഞു പോയ ഒരുവനാണെങ്കിൽ ഒരുപക്ഷെ അവനായിരിക്കും ദൈവം കൂടുതൽ പരിഗണന നൽകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ചടങ്ങുകളിൽ ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് വളരെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നെങ്കിൽ കൂടിയും ഈ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഈ നിലയിലുള്ളൊരു പരിപാടിയാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കാളിയാകുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ചെറിയ സന്തോഷത്തിന് അതൊരിട നൽകുമെന്നുണ്ടെങ്കിൽ അതാകട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിയിൽ വന്നെത്തിച്ചേർന്നത്. നിലാവ് സോഷ്യൽ വെൽഫെയർ ഫൗണ്ടേഷൻ ഈ ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപ രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തീകരിച്ച് ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ജീവകാരുണ്യ ഫെസ്റ്റ് എന്ന പേരിൽ നടത്തുന്ന ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും അങ്ങേയറ്റം അഭിനന്ദനീയമാണ്.
ചടങ്ങിൽ ജനോപകാര ജനപ്രതിനിധി പുരസ്കാരത്തിന് അർഹരായ പായിപ്ര പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ നജി ഷാനവാസ്, ആവോലി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ വി എസ് ഷഫാൻ, Thodupuzha നഗരസഭയിലെ ഏഴാം വാർഡ് മെമ്പർ മുഹമ്മദ് അഫ്സൽ, ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയ പായിപ്ര Government H S S N S S unit എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഭാഗവതഹംസം രാജഗോപാല മേനോൻ, ജോസഫ്, കലാമണ്ഡലം ഗോപിക, സിൻഡർ ബിജോയ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഫെസ്റ്റിൽ തെരഞ്ഞെടുത്ത കുടുംബാംഗങ്ങൾക്കുള്ള ക്രിസ്തുമസ് കിറ്റ് വിതരണം, സ്നേഹവിരുന്ന് വിതരണം, പുതുവസ്ത്ര വിതരണം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടത്തപ്പെട്ടു. നിർമ്മല college principal father Justin K Kuriakose ക്രിസ്തുമസ് സന്ദേശം നൽകി. പായിപ്ര പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Sajida Muhammad Ali, ward മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, V E Nasar, Surendran A T, Zakir Hussain, programme coordinator Jayan Prabhakar, Nanditha K Nair തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.